Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷിനെ കാണാനായി ജോൺ സന്തോഷിൻ്റെ ഓഫീസിലെത്തുന്നുണ്ടെങ്കിലും സന്തോഷ് ലീവാണെന്നറിഞ്ഞതിൻ്റെ നിരാശയിൽ ജോൺ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് വഴിയിൽ വെച്ച് പോറ്റിയെ കാണുന്നത്. തന്നെ തടഞ്ഞു നിർത്തിയ ജോണിനെ പോറ്റി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ വഴി തടയൽ സെക്ഷൻ ത്രീ ഫോർ വണ്ണിൽ വരും, ഒരാൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം തടസ്സപ്പെടുത്തൽ എന്ന് പോറ്റി പറയുമ്പോൾ എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടേ എന്നെ അങ്ങ് തൂക്കിക്കൊല്ലുമെന്ന് ജോണും ചോദിക്കുന്നുണ്ട്. പോറ്റിയും പൊട്ടിച്ചിരിച്ചോണ്ട് ഞാൻ ആരാ ശിക്ഷിക്കാൻ, നിയമ സംവിധാനം ശിക്ഷിക്കും, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ടേ. ജോണും ആകെ ദേഷ്യത്തോടെ വീണയ്ക്ക് സന്തോഷ് ഡിവോഴ്സ് നോട്ടീസ് അയച്ചത് ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ അവർ തമ്മിലുള്ള ദാമ്പത്യ വിഷയമല്ലേ, അതിന് എന്നെ വഴി തടഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോന്ന് പോറ്റിയും ചോദിക്കുന്നുണ്ടേ. സന്തോഷ് അങ്ങനെയൊന്നും അയക്കില്ലെന്ന് എനിക്കറിയാം, എല്ലാത്തിനും പിന്നിൽ നിങ്ങളാ എന്ന് പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ജോൺ പറയുന്നുണ്ട്. എന്തിനാ ഈ പൂവും തിരിയും ചന്ദനവുമൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്, മനസ്സ് നന്നാവാതെ പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്ത് ഫലമാ ഉള്ളത് എന്ന് ജോൺ ചോദിക്കുന്നത് ഇഷ്ടമാവാതെ എന്റെ വിശ്വാസത്തെ ഒരു അന്യമതസ്ഥൻ എതിർത്താൽ സെക്ഷൻ കടുക്കുമെന്ന് പോറ്റി ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കന്ന് മാധവത്തി വെച്ച് എന്റെ കയ്യിൽ നിന്ന് കിട്ടിയതിന്റെ ചൂടൊക്കെ പോയല്ലേ, അതാ ഈ നെകളിപ്പ്, നിങ്ങളുടെ എല്ലാ ഊരാക്കുടുക്കിനും ചേർത്ത് ഞാൻ അങ്ങ് തരാം എന്ന് ജോൺ പറയുന്നത് കേട്ട് ഇനി എന്നെ തല്ലരുത്, അന്ന് നീ അടിച്ചിട്ടാ എന്റെ സെറ്റ് പല്ല് പൊട്ടിയത്, ഇപ്പൊ ഞാനായിട്ടത് ഒട്ടിച്ചു വെച്ചതാണെന്ന് പോറ്റിയും ടെൻഷനോടെ പറയുന്നുണ്ട്. അപ്പോഴേ ഇനി ഒട്ടിക്കാൻ പറ്റാത്ത വിധത്തിൽ ശരിയാക്കി തരാം, ഇത് നിങ്ങൾ ചെയ്തത് തിരുത്താനും പുതിയത് ചെയ്യാതിരിക്കാനുമായിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ പോറ്റിയുടെ കവിളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. പോറ്റി തന്റെ കവിളും പൊത്തിപ്പിടിച്ച് നിൽക്കുമ്പോഴേക്കും നിങ്ങൾക്കേ അറിയാവുന്ന എല്ലാ സെക്ഷനും ഇട്ടോണ്ട് വാ, നമുക്ക് കാണാം, ഇനി വീണയെ ദ്രോഹിക്കാനായി എന്തെങ്കിലും ചെയ്താ ഈ സെറ്റ് പല്ല് വെക്കാനായിട്ട് വായും തലയുമൊന്നും സ്ഥാനത്തുണ്ടാവില്ല, സൂക്ഷിച്ചോ എന്ന് പോറ്റിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ജോൺ തന്റെ കാറിൽ കയറി പോകുന്നുണ്ടേ. പോറ്റിയും അമർഷത്തോടെ നിനക്കുള്ള പണി വരുന്നുണ്ട് ചെറുക്ക എന്ന് പിറുപിറുക്കുന്നുണ്ടേ. പിന്നീട് മാധവത്തിൽ ടെൻഷനോടെ റൂമിലിരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന വീണയാണ് കാണിക്കുന്നത്. അവൾ കരച്ചിലോടെ സന്തോഷിന്റെ കാര്യങ്ങളെല്ലാം ഓർത്തോണ്ടിരിക്കുക. ആദ്യമായി സന്തോഷിനെ വായനശാലയുടെ മുന്നിൽ വെച്ച് കാണുന്നതും പ്രവേശത്തോടെ നിൽക്കുന്ന സന്തോഷിനെ കണ്ട് എന്താ മാഷേ വായനശാലയുടെ മുമ്പിൽ വന്ന് നിന്ന് പെൺപിള്ളേരെ വായി നോക്കിയാണോ എന്ന് വീണ ചോദിക്കുന്നതും അയ്യോ ഞാൻ ടീച്ചറിനെ കണ്ടപ്പോ എന്ന് സന്തോഷ് പറയാൻ തുടങ്ങുന്നതും ടീച്ചറിനെയൊന്നുമല്ല കുറച്ചു നാളായി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തുറന്ന് പറയും മാഷേ, വല്ല ലവുമാണോ എന്ന് വീണ ചോദിക്കുന്നതുമെല്ലാം അവൾ ഓർത്തെടുക്കുന്നുണ്ട്. സന്തോഷ് തന്റെ കഴുത്തിൽ താലി ചാർത്തുന്നതെല്ലാം ഓർത്തുകൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് കട്ടിലിരിക്കുന്ന വീണയെ റൂമിൽ തന്നെ ഉണ്ടായിരുന്ന കനി വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ഇതിനെ ഇങ്ങനെ കരഞ്ഞ് മകാ സംഭവമാക്കല്ലേ, എന്തായാലും നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണ്ടതായിരുന്നു. എടീ ഈ കാലൊക്കെ ഇൻഫെക്റ്റഡ് ആവുമ്പോൾ മുറിച്ച് മാറ്റില്ലേ, കാല് പോകുന്നത് വിഷമമൊക്കെയാണ്, പക്ഷേ ജീവൻ രക്ഷിക്കുന്നത് എന്തായാലും അത്യാവശ്യമാ. സന്തോഷേട്ടൻ നിർദ്ദേശിക്കുന്ന പരിഹാരം അതാടി എന്ന് കനി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുമ്പോഴേക്കും വീണയും കണ്ണീർ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് ചെന്ന് ഡ്രസ്സിംഗ് ടേബിളിനരികിൽ വിഷമത്തോടെ നിൽക്കുന്നുണ്ടേ. കനിയും എഴുന്നേറ്റ് ചെന്ന് എടി സത്യത്തിൽ ഇത് പുള്ളിയുടെ തീരുമാനമൊന്നുമല്ല, മറ്റേ എടങ്കോലമ്മാവന്റെയും എടങ്കോലമ്മായിന്റെയും പണിയാ. എടി എന്തായാലും നമ്മുടെ ലൈഫ് സ്മൂത്ത് ആയിട്ട് പോണം, അത്രേ ഉള്ളൂ. നമ്മുടെ ലൈഫിലെ ആരും ആർക്കും മസ്റ്റ് ഒന്നുമല്ല.
എന്ന് കനി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുമ്പോഴേക്കും കണ്ണീർ തുടച്ചോണ്ട് വീണയും പറയുന്നുണ്ട്, സത്യത്തിൽ ആ കാര്യമടി എനിക്ക് ഷോക്കായതെന്ന്. നിനക്കറിയാലോ സന്തോഷേട്ടൻ എൻ്റെ പുറകെ നടന്നത്. എന്നിട്ട് സ്കൂൾ കാലം മുതൽ എന്നോടുള്ള ഇഷ്ടം പറയുമ്പോൾ നമ്മൾ എന്താ കരുതുക, നമ്മളില്ലാതെ അവർക്ക് പറ്റില്ലെന്ന്. എന്നിട്ടിപ്പോ കണ്ടില്ലേ, ഇങ്ങനെയൊരു സീൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ പൊട്ടിക്കരയുന്നുണ്ട്. ഞാൻ അവളെ ചേർത്തി പിടിച്ചോണ്ട്, ശേ നീ അത് വിട്ടേ എടി, ജീവിതവുമായി നമുക്ക് സുന്ദര സുരഭിലമായി മുന്നോട്ട് പോവണം, ആരോടും വെറുപ്പില്ലാണ്ട് ആരെയും വെറുപ്പിക്കാതെ എന്ന് കനിയെ ആശ്വസിപ്പിക്കാനായി പറയുമ്പോൾ, അപ്പൊ നീ അന്ന് സന്തോഷേട്ടന്റെ വീട്ടിൽ കാണിച്ച് വെറുപ്പിക്കലോ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അതൊന്നും വെറുപ്പിക്കലല്ല, പ്രതികരണമാണ്, ശക്തമായ പ്രതികരണം. പക്ഷെ അന്നെനിക്ക് പേടി തോന്നിയിട്ടുണ്ടായിരുന്നു, നീ ആകെ പെട്ടിരിക്കുവാണല്ലോ, ഇതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് വിചാരിച്ച്. എടി, ഇതാണ് അതിന്റെ സൊല്യൂഷനെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. നിന്നെ വേണ്ടാന്ന് വെക്കുന്നവരുടെ പുറകെ നീ എന്തിനാ കരഞ്ഞോണ്ട് പോകുന്നേ? അതല്ല, ഇനി വേറെന്തെങ്കിലും സൊല്യൂഷൻ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് പറ പറ നമുക്ക് ആലോചിക്കാം. അല്ലാണ്ടേ ചേട്ടൻ കളഞ്ഞിട്ട് പോയ ടൈപ്പ് കരച്ചിലും നെഞ്ചു തടിയുമൊക്കെ ഔട്ട്ഡേറ്റഡ് ആയി പോയി മോളെ എന്ന് കനി കളിയാക്കി ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും, പൊടി ഞാൻ നെഞ്ചത്തൊന്നും അടിച്ചില്ലെന്ന് വീണയും പരിഭവത്തോടെ പറയുന്നുണ്ട്. ഓ, അതുകൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, നീ കൂളായിട്ടിരുന്നേ, എല്ലാം സെറ്റാവുമെന്ന് പറഞ്ഞ് കനിയും അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് റോഡിലൂടെ സ്കൂളിലേക്ക് നടന്നു പോകുന്ന കല്ലുവിനെയും കാവ്യയുമാണ് കാണിക്കുന്നത്. അവർ നടന്നു പോകുന്നതിനിടയ്ക്കാണ് ഒരു ലോഡ്ജിന്റെ ഗേറ്റിന് മുന്നിൽ മഹേഷ് കോൾ ചെയ്യുന്നത് കാണുന്നത്. മാമനെ കണ്ട് കല്ലു നിൽക്കുമ്പോഴേക്കും എന്താ ചേച്ചിന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ദേ മാമൻ എന്ന് പറഞ്ഞ് കല്ലു കാവ്യക്ക് മാമനെ കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി മാമാന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന മഹേഷും ഒരു മിനിറ്റ് ഇപ്പൊ വിളിക്കാമേ എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുമ്പോഴേക്കും കല്ലുവും കാവ്യയും കൂടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തുനിന്ന് മഹേഷിന്റെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. അവരെ കാണുന്ന മഹേഷ് എന്താ രണ്ടാളും ഈ വഴിക്ക്, നിങ്ങളിപ്പോ സ്കൂൾ ബസ്സിലല്ലേ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലേ പഠിക്കൊന്നും സ്കൂൾ ബസ് ഇല്ല മാമ, അച്ഛനാ കൊണ്ടാക്കുന്നതും വിളിക്കാൻ വരുന്നതും. ഇന്ന് അച്ഛന് സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു, ഞങ്ങളോട് ലൈൻ ബസ്സിൽ പോവാൻ പറഞ്ഞു. അല്ല മാമൻ എന്താ ഇവിടെയെന്ന് കല്ല് ചോദിക്കുന്നുണ്ട്. അവൻ ആ ലോഡ്ജിലേക്ക് നോക്കിക്കൊണ്ട് ഇതല്ലേ ഇപ്പൊ നമ്മുടെ മാധവം എന്ന് പറഞ്ഞ് നെടുവേർപ്പെടുന്നുണ്ടേ. ഈ ലോഡ്ജിലോ, തല്ലിപ്പൊളി ലോഡ്ജാണല്ലോ മാമ എന്ന് കാവ്യ പറയുന്നത് കേട്ട് ലക്ഷറി എടുക്കണമെങ്കിൽ കയ്യിൽ ചിക്കിലി വേണ്ടേ കൊച്ചേ, കാര്യങ്ങളൊക്കെ ആകെ കോഞ്ഞാട്ടയായിരിക്കുക എന്ന് മഹേഷും വിഷമത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കല്ല് ചോദിക്കുന്നുണ്ട്, മാമൻ എന്താ രേണു ആന്റിയുടെ വീട്ടിൽ പോവാത്തേന്ന്. അതിലും നല്ലത് ഞാൻ പോയി വല്ല സിംഹത്തിന്റെ കൂട്ടിലും ചാടുന്നതാ, അവിടാവുമ്പോ നമ്മുടെ എല്ലെങ്കിലും ബാക്കി കിട്ടും അറിയോ എന്നവൻ പേടിയോടെ പറയുന്നത് കണ്ട് കല്ലുവിനും കാവ്യക്കും ചിരി വരുന്നുണ്ടേ. അവിടെ വീരത്തിന്റെ കാര്യത്തിൽ ആര് കപ്പടിക്കുമെന്നുള്ള മത്സരത്തിലാ. പറ, ആരാ അതില് മോശം? രേണു മോശമാണോ? ശശികല മാമിയോ? പിന്നെ ഭാർഗവ മാമന്റെ കാര്യം പറയണ്ടല്ലോ, അവിടെ ചെന്ന് കയറിയ ആരെങ്കിലും എന്റെ കാലടിച്ചൊടിക്കും, എനിക്കതൊന്നും വയ്യ എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും കണക്കായി പോയി. അമ്മമ്മയെ മാമൻ എന്തൊക്കെയാ പറഞ്ഞേ എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ശിവരാമൻ അപ്പൂപ്പന്റെ അടുത്ത് പറഞ്ഞത് ഞാനും കേട്ടതാ, അടിച്ചാ തിരിച്ചടിക്കുന്നല്ലേ എന്ന് കല്ല് ചോദിക്കുമ്പോ അതൊക്കെ വല്ല കാര്യമായിട്ട് പറയുന്നതാണോ? അതൊക്കെ ഒരു മാസ് വെച്ചങ്ങ് കീച്ചുന്നതല്ലേ? അങ്ങേരെ എങ്ങാനും തൊട്ടാ അങ്ങേര് നമ്മളെ ബാക്കി വെക്കോ? അങ്ങേരുടെ കൈയൊക്കെ പണി ചെയ്ത് നല്ല തഴമ്പിച്ച കയ്യാ, അല്ലാതെ എൻ്റെ പൂക്കൈ പോലത്തെ സോഫ്റ്റായ കൈയൊന്നുമല്ല. കിട്ടിയാ വെച്ചനത്താനേ പറ്റൂ എന്ന് തന്റെ കവിളിൽ തലോടിക്കൊണ്ട് മഹേഷ് പറയുന്നുണ്ട്.
എന്തായാലും മാമനെയും അമ്മയെയും പുറത്താക്കിയ അമ്മമ്മയുടെ സ്റ്റാൻഡ് കറക്റ്റാ, കുറച്ച് വൈകി പോയെന്നേ ഉള്ളൂവെന്ന് കല്ലുവും പറയുന്നുണ്ട്. ഓ, നിങ്ങളെ അവിടുന്ന് പുറത്താക്കിയല്ലോ എന്ന് മഹേഷ് കളിയാക്കിക്കൊണ്ട് ചോദിക്കുമ്പോ അത് അച്ഛനമ്മമാരുടെ പ്രവൃത്തി ദോഷം, അച്ഛനമ്മമാർക്ക് ഇനിയെങ്കിലും നല്ല ബുദ്ധി തോന്നിക്കാനായി ഞങ്ങളത് ക്ഷമിച്ചു എന്ന് കല്ല് പറയുന്നത് കേട്ട് മാമന് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ക്ഷീണമില്ലാതിരിക്കോ, നേരത്തെ നാലു നേരം കഴിച്ചിരുന്ന ഞാനിപ്പോ കഷ്ടിച്ച് രണ്ടു നേരം ആ ഭക്ഷണം എന്നവൻ വിഷമത്തോടെ പറയുമ്പോഴേക്കും ഡയറ്റിലാണോ മാമ എന്ന് കാവ്യയും ചോദിക്കുന്നുണ്ട്. ഡയറ്റല്ല, പട്ടിണി. നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. രണ്ടു നേരം കഴിച്ചതിന്റെ പങ്കു പറ്റാൻ മുറിയിലെ മൂട്ടയും കൊതുകും കൂടി മത്സരം, അറിയോ എന്നവൻ ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും കൊള്ളാം മാമ, പ്രപഞ്ചം പണി തന്നു തുടങ്ങിയതാ എന്ന് കല്ലുവും പറയുന്നുണ്ടേ. ഇപ്പൊ ഈ മൂട്ട ലോഡ്ജും രണ്ടു നേരത്തെ ഭക്ഷണവും ഉണ്ടല്ലോ, നോക്കിക്കോ വഴിയെ അതും പോവും എന്ന് കാവ്യ പറയുന്നത് കേട്ട് മഹേഷ് ആകെ ടെൻഷനോടെ നിൽപ്പുണ്ടേ. കടത്തിണ്ണ എന്ന് കേട്ടിട്ടില്ലേ മാമ, അതിനുള്ള എല്ലാ യോഗ്യതയും മാമനുണ്ട് എന്ന് കല്ലുകൂടി പറയണ കേട്ട് എടി ഇങ്ങനെ എന്നെ പ്രാഗത പിള്ളേരെ എന്ന് മഹേഷും ടെൻഷനോടെ പറയുന്നുണ്ടേ. പ്രാക്കൊന്നുമല്ല മാമ, ഞങ്ങളൊരു പ്രഡിക്ഷൻ നടത്തിയതാ എന്ന് കല്ല് പറയുമ്പോഴേക്കും ഓ ഇനി അങ്ങനത്തെ പ്രഡിക്ഷൻ ഒന്നും വേണ്ട, ശരി നിങ്ങൾ ലേറ്റാവണ്ട, പൊയ്ക്കോ ബസ് പിടിക്കേ എന്ന് പറഞ്ഞ് മഹേഷ് അവരെ പറഞ്ഞുവിടാൻ തുടങ്ങുമ്പോഴേക്കും മഹേഷിന്റെ വയറിനിട്ട് പിച്ചിക്കൊണ്ട് പോട്ടെ മാമ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോകുന്നുണ്ടേ. പിള്ളേർ പറഞ്ഞതുപോലെ കടത്തിണ്ണയിലാവോ ജീവിതം എന്ന് ടെൻഷനോടെ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുന്നുണ്ടേ മഹേഷ്. പിന്നീട് രേണുവിന്റെ വീട്ടിൽ ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഋതുവിനെയാണ് കാണിക്കുന്നത്. ഭാർഗവൻ ആരുടെയോ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവിടെ നടപ്പുണ്ട്. നീ അറിഞ്ഞതറിഞ്ഞു, ഇനി കൂടുതൽ ആളുകളോട് വിളമ്പാൻ നിൽക്കണ്ട കേട്ടോ, ശരി അപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാർഗവൻ കോൾ വെക്കുമ്പോഴേക്കും രേണുവിന്റെ അമ്മ ശശികലയും അങ്ങോട്ടെത്തുന്നുണ്ട്. ആരാ, എന്തു പറ്റിയെന്ന് ശശികല ചോദിക്കുമ്പോ നിന്റെ മരുമോനെ ഹിന്ദിക്കാരെ കൊണ്ട് താമസിപ്പിക്കുന്ന ഏതോ തല്ലിപ്പൊളി ലോഡ്ജിലാ താമസമെന്ന് എന്ന് അച്ഛൻ വിളിച്ചു പറയുന്നത് കട്ടിലിൽ കിടക്കയായിരുന്ന രേണുവും ശ്രദ്ധിക്കുന്നുണ്ടേ. അതങ്ങനെ വരത്തുള്ളണ്ണ, ടീച്ചർ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് കേട്ടപ്പോഴേ എനിക്ക് തോന്നി അവന്റെ അധപതനം തുടങ്ങിയെന്ന് എന്നമ്മ പറയുന്നത് കേട്ട് രേണുവും കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടേ. എന്റെ കൊച്ചിനെ അവൻ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട്, ആ കണ്ണുനീരിന്റെ ശാപം മൊത്തം അവൻ അനുഭവിച്ചേ തീരൂ എന്ന് ശശികല പറയുമ്പോഴേക്കും മരുമോനിപ്പോ ബേക്കറിയിലും പോകുന്നില്ലെന്നാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാർഗവനും ഡൈനിങ് ഹാളിലെ സോഫയിലേക്ക് ഇരിക്കുന്നുണ്ടേ. ബേക്കറിയൊക്കെ കടം കയറി പൊട്ടിപ്പൊളിഞ്ഞുന്ന് രേണു നേരത്തെ പറഞ്ഞണ്ണ എന്ന് ശശികല പറയുമ്പോൾ അവന്റെ കൂടെ ഇനി നമ്മുടെ കൊച്ചിനെ പറഞ്ഞുവിടാൻ പറ്റൂല, അവന്റെ കാര്യത്തിൽ ഇനിയൊരു ഗ്യാരണ്ടിയുമില്ലെന്ന് ഭാർഗവൻ പറയുന്നത് അവിടെ ഇരിക്കുന്ന ഋതുവും ശ്രദ്ധിക്കുന്നുണ്ടേ. അണ്ണൻ നോക്കിക്കോ, അവൻ നമ്മുടെ കാല് പിടിക്കാൻ വരും, എന്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാ തോന്നുന്നേ. അതെ, അങ്ങനെ വന്ന അവനോട് നിങ്ങൾ ഒരു കാര്യവും കാണിക്കാൻ നിൽക്കരുത് എന്ന് ശശികല പറയുമ്പോഴേക്കും അത് അച്ഛന് ഹേർട്ടാവുമെന്ന് അത് ശ്രദ്ധിച്ചോണ്ടിരിക്കുന്ന ഋതുവും വിളിച്ചു പറയുന്നുണ്ട്. ശശികല അവന്റെ അരികിലേക്ക് വന്ന് മക്കളെന്തോന്നാ ഈ പറഞ്ഞേ നിന്റെ അച്ഛനെ പിള്ള കളിച്ചു നടന്നു ഇത്രയും കാലം, അവൻ ഇനി കുറച്ച് ജീവിതം പഠിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഭാർഗവനും അങ്ങോട്ട് വന്ന് മരുമോൻ ഇത്രയും കാലം ടീച്ചറുടെ തണലിലല്ലേ ജീവിച്ചത്, ഒറ്റയ്ക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ദുരിതവും പാടുമൊക്കെ ഇനി അറിയട്ടെ, നന്നാവണമെന്നുള്ളവനാണെങ്കിൽ ഇപ്പൊ നന്നാവണം എന്ന് പറയുമ്പോഴേക്കും എനിക്ക് അവന്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ലെന്നു ശശികലയും പറയുന്നുണ്ട്. നമുക്ക് നോക്കാമെന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും ഓ ഇനി എന്തോന്ന് നോക്കാനാ എന്നും പറഞ്ഞ് ശശികല എവിടുന്ന് പോകുന്നുണ്ടേ. ശശികല രേണുവിന്റെ റൂമിലെത്തുമ്പോഴേക്കും അവിടെ റൂമിലെ ജനലിനരികിൽ നിന്ന് കൈവിരൽ എണ്ണിക്കൊണ്ട് എന്തൊക്കെയോ കണക്ക് കൂട്ടി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന രേണുവിനെയാണ് കാണുന്നത്. ആ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടെത്തുന്ന ഋതുവും അമ്പരപ്പോടെ അത് നോക്കി നിൽക്കുന്നുണ്ടേ. പിന്നീട് ജോൺ തന്റെ കാർ ലൈബ്രറിയുടെ മുന്നിൽ നിർത്തുമ്പോഴേക്കും അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷിനെ കാണുന്നുണ്ട്. ജോൺ കാറിൽ നിന്നിറങ്ങി സന്തോഷിന്റെ അടുത്തേക്ക് ചെന്ന്, നിന്നെ ഓഫീസിൽ കാണാഞ്ഞപ്പോഴേ എനിക്ക് തോന്നി നീ ഈ ലൈബ്രറിയിൽ കാണുമെന്ന്. നീ ഫോൺ വിളിച്ചാ എടുക്കാതെ ഓഫീസിൽ പോവാതെ എത്ര ദിവസം ഇരിക്കും? നീ ഒന്ന് വന്നേ, എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. വീണയ്ക്ക് വേണ്ടി ചട്ടമ്പിയാവാനും തെറി വിളിക്കാനുമാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല ജോണേ എന്ന് സന്തോഷം ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എടാ നീ എങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ എങ്ങനെയാ, എല്ലാം ശരിയാവും സന്തോഷേ എന്ന് ജോണും പറയുന്നുണ്ട്. അത് കേൾക്കെ സന്തോഷ് തല കുനിച്ചിരിക്കുമ്പോഴേക്കും എനിക്ക് നിന്റെ ഫ്രണ്ട് എന്ന നിലയിൽ ഒന്ന് സംസാരിക്കണം, നീ ഒന്ന് വാ എന്ന് പറഞ്ഞ് ജോൺ വിളിക്കുന്നുണ്ടെങ്കിലും സന്തോഷ് മൈൻഡ് ചെയ്യാതെ തന്നെ ഇരിക്കുന്നുണ്ട്. എടാ നീ ഒന്ന് വരാൻ എന്ന് ജോൺ ഒച്ചയെടുക്കുമ്പോഴേക്കും സന്തോഷും എഴുന്നേറ്റ് ചെല്ലുന്നുണ്ടേ. പിന്നീട് അവർ രണ്ടുപേരും കൂടി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോഴേക്കും കാറിൽ നിന്ന് ജോണും സന്തോഷും ഇറങ്ങുന്നുണ്ടേ. നീ ഇങ്ങനെ ഒളിച്ചു മറഞ്ഞും എത്ര നാൾ നിൽക്കും സന്തോഷേ എന്ന് ജോൺ ചോദിക്കുമ്പോൾ എനിക്കൊരു സമാധാനം വേണ്ടേ എന്ന് സന്തോഷം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ആ ലൈബ്രറിയിൽ ചെന്നിരുന്നാ നിനക്ക് സമാധാനം കിട്ടോ എന്ന വീണയെ കൂടി പറഞ്ഞു വിടാമെന്ന് ജോൺ പറയുന്നുണ്ട്. എനിക്ക് വെറുതെ തർക്കിക്കാൻ വയ്യ ജോണെ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും എടാ വീണയുടെ കാര്യത്തിൽ ഒരു നോട്ടീസ് അയക്കുന്ന ഘട്ടം വന്നിട്ടും നീ എന്താ എന്നോടും അമ്മയോടും പറയാത്തത്? ഈ ആലോചന പല ഘട്ടങ്ങളിൽ നിന്റെ കയ്യിൽ നിന്ന് പോയപ്പോഴും അമ്മയും ഞാനുമല്ലേ നിനക്ക് വേണ്ടി വീണയുടെ വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്? ഞങ്ങൾ കൂടി മുൻകൈയെടുത്തല്ലേ സന്തോഷേ ഈ വിവാഹം നടത്തിയത്? എന്നിട്ട് കാര്യങ്ങൾ ലീഗലി മൂവ് ചെയ്യുന്നതിന് മുമ്പ് നിനക്ക് ഞങ്ങളോടൊരു വാക്ക് പറയാമായിരുന്നു എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഞാനിപ്പോ നിന്നോട് പറഞ്ഞാലും നിങ്ങൾ വീണയുടെ ഭാഗത്തല്ലേ നിൽക്കൂ എന്ന് സന്തോഷം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. എടാ ഇതിൽ നിന്റെ ഭാഗം വീണയുടെ ഭാഗം എന്ന് പറയാൻ ഇത് ഗുസ്തി മത്സരമൊന്നുമല്ല, നിങ്ങളുടെ ലൈഫാ. നിങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഒറ്റ ഭാഗമേ ഉള്ളൂ എന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നീ നിന്റെ കാലിലെ പന്ത് വെറുതെ നിന്റെ വീട്ടുകാർക്ക് തട്ടാൻ കൊടുത്തു. നിങ്ങൾക്കിടയിലെ ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങൾ തന്നെ പരിഹരിക്കണമായിരുന്നു എന്ന് ജോണിന്റെ ഉപദേശം കേട്ട് അതെ ഞങ്ങൾക്കിടയിലെ പ്രശ്നം മാത്രമല്ല കാര്യം, വീണ വീട്ടിൽ അമ്മയോടും പോറ്റിമാമനോടും ഒക്കെ പ്രശ്നമുണ്ടാക്കി എന്ന് സന്തോഷം പറയുന്നുണ്ട്. അത് നിനക്ക് വീണയെ വീട്ടിൽ കംഫർട്ടാക്കി നിർത്താൻ പറ്റാഞ്ഞിട്ടാണെന്നാ എന്റെ ധാരണ, ശരിയല്ലേ എന്ന് ജോണും ചോദിക്കുന്നുണ്ട്. സന്തോഷം ആകെ ദേഷ്യത്തോടെ വീണയ്ക്ക് എന്റെ വീട്ടിൽ എന്ത് കുറവാണെന്നാ നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും നിന്റെ പരിഗണനയുടെയും മനസ്സിലാക്കലിന്റെയും കുറവ്. ആദ്യം നിങ്ങളുടെ ജീവിതമാണെന്നുള്ള ബോധ്യം രണ്ടാൾക്കും വേണം. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലായിട്ടാ ഞാൻ ഒപ്പം നിന്നതും അമ്മയെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിച്ചതും. എന്നിട്ടൊരു വാക്ക് പോലും ഞങ്ങളോട് പറയാതെ നീ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഞാൻ നിന്നോട് പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്ത് വിചാരിച്ചാലും അത് നേടിയെടുക്കും, ജോലിയും വീണയും ഒക്കെ.
അങ്ങനൊരു മിടുക്ക് നിനക്കുണ്ട്. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നേടുന്നതിന്റെ ഹരമേ നിനക്കുള്ളൂ, അത് നിലനിർത്താൻ ഒരു താല്പര്യവുമില്ല. സത്യമല്ലേ എന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കിനി എൻ്റെ ജീവിതത്തിൽ എന്ത് കമന്റും ചെയ്യാലോ എന്ന് സന്തോഷം പുച്ഛത്തോടെ പറയുന്നുണ്ട്. നീയേ ഒരു ഘട്ടത്തിലും സ്ട്രോങ് ആയ ഒരു നിലപാടെടുത്തില്ല സന്തോഷേ. കെട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിന്ന പെണ്ണിന്റെ ഗ്രഹനില വേണമെന്നായി പിന്നെ. പെണ്ണു കാണാൻ വരുന്ന ദിവസം പോലും നിങ്ങൾ ആ പണിക്കരെ കൊണ്ട് നോക്കിപ്പിച്ചില്ലേ? വിശ്വാസമൊക്കെ ആവാം സന്തോഷേ, പക്ഷേ അതിനെ നമ്മുടെ ജീവിതത്തെ വിഴുങ്ങാൻ വിടരുത് എന്ന് ജോൺ പറയുമ്പോൾ നമ്മളൊരു കുടുംബമാവുമ്പോൾ എല്ലാ മനുഷ്യരെയും പരിഗണിക്കേണ്ടി വരില്ലേ എന്ന് സന്തോഷം ചോദിക്കുന്നുണ്ട്. അതെ, പരിഗണിക്കണം, എല്ലാവരെയും കേൾക്കണം, പക്ഷെ തീരുമാനം അത് നിന്റെ ആയിരിക്കണം. എല്ലാരും കൂടി തീരുമാനിച്ചതിന്റെ ഫലമാ നിന്റെ വക്കീൽ നോട്ടീസ് എന്ന് ജോൺ ഓർമ്മിപ്പിക്കുമ്പോൾ കേസും വാർത്തകളുമായി ഉണ്ടായ നാണക്കേട് എന്നെ മാത്രമല്ലല്ലോ ജോണെ ബാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവർ പറയുന്നതും എനിക്ക് കേൾക്കേണ്ടി വരില്ലേ എന്ന് സന്തോഷം ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നത് മാത്രം കേൾക്കുന്നതാ നിന്റെ പ്രശ്നം സന്തോഷേ. ഇത് ഡയറക്റ്റായി നിങ്ങളെ രണ്ടാളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. ബാക്കിയെല്ലാരും ഇതിൽ കാണികൾ മാത്രമാണ്. ആർക്കു വേണ്ടിയാണെന്ന് ഒന്നിരുത്തി ചിന്തിച്ചു നോക്ക്. ഇപ്പോഴും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടില്ല. പിന്നെ ഖേദിച്ചിട്ട് കാര്യവുമില്ല. വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയ വീണയുടെ കണ്ണീര് കണ്ടിട്ടാ ഞാൻ ഇപ്പോഴീ വന്നത്. വഴക്കു പറയുകയും അനിഷ്ടം കാണിക്കുകയും ചെയ്യുമ്പോഴും നീ ഇങ്ങനെ അവസാനിപ്പിക്കുമെന്ന് വീണ കരുതിയിട്ടില്ല. അതാ ആ കണ്ണീരിന്റെ അർത്ഥം. നീ ഇനിയും ടീച്ചർ ജീവിച്ചിരിപ്പുള്ളത് പറയാത്തത് ഒരു കാരണമായിട്ട് പറയല്ലേ. അതിന്റെ കാര്യകാരണങ്ങളെല്ലാം ഞാനും വീണയുമൊക്കെ പറഞ്ഞതാ നിന്നോട്. ഇനി അക്കാര്യം പറയരുതെന്ന് ജോൺ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സന്തോഷവും അപ്പോഴേക്കും പറയുന്നുണ്ട്, അതെ, സാധാരണ ദമ്പതിമാർക്കിടയിലുണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പോലെ അല്ലല്ലോ ജോണേ ഞങ്ങളുടെ പ്രശ്നം. നാടും നാട്ടുകാരും ഒക്കെ അറിഞ്ഞ നാണം കെട്ട കേസല്ലേ എന്നവൻ പറയുമ്പോ നിനക്കപ്പോ അത്രയ്ക്കേ ഉള്ളൂ അല്ലേ? ഞാനും കൂടി ഇടനില നിന്നിട്ടാണല്ലോ ഇത് നടന്നത്. അതിലെനിക്ക് സത്യത്തിലിപ്പോ ഖേദമുണ്ട്. നീ പറഞ്ഞത് ഞാനന്ന് മൈൻഡാക്കാതിരുന്നാ മതിയായിരുന്നു. വീണയെ വേറെ ഏതേലും തണ്ടല്ലിന് ബലമുള്ള പയ്യന്മാര് കെട്ടിക്കൊണ്ടു പോയേനെ. എന്റെ കൂടി പിഴവാ വീണയുടെ ഈ ഉള്ള ജീവിതം. വക്കീൽ നോട്ടീസ് കണ്ടപ്പോഴേ നിന്നെ കണ്ടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. എവിടെ ഒരു കാര്യവുമില്ല, നമുക്കിങ്ങനെ സംസാരിച്ച് സമയം കളയാമെന്നല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. നീ നിന്റെ അമ്മയും മാമനും പറയുന്നത് പോലെ വീണയെ ഉപേക്ഷിക്കുകയോ വേറൊരു ഹൈ ലെവൽ സർക്കാർ ജീവനക്കാരിയെ കെട്ടുകയോ എന്താന്ന് വെച്ചാ ചെയ്യ്, എല്ലാം നന്നായി വരട്ടെ എന്നവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ജോൺ അവിടുന്ന് പോകുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.